ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ രാത്രി യാത്ര ആരുടെയെങ്കിലും പ്രേരണയിൽ പെട്ടെന്ന് തീരുമാനിച്ചതല്ലെന്ന് സ്ഥിരീകരിച്ചു. ഹോട്ടൽ റൂം ബുക്ക് ചെയ്തപ്പോൾ തന്നെ രാത്രി താമസിക്കില്ലെന്ന് ബാലഭാസ്കർ പറഞ്ഞിരുന്നതായി ക്രൈംബ്രാഞ്ചിന് തെളിവ് ലഭിച്ചു. തൃശൂരിൽ നടത്തിയ പൂജ ബുക്ക് ചെയ്തതും ബാലഭാസ്കർ തന്നെയെന്നും കണ്ടെത്തി.
Hello, I am Mukesh Radhamadhav. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു. ആദ്യത്തെ സംശയമായിരുന്നു ബാലഭാസ്കർ താമസിച്ചിരുന്ന ഹോട്ടൽ. ആ ഹോട്ടൽ ബുക്ക് ചെയ്തിരുന്നത് ആരായിരുന്നു? എന്തുകൊണ്ട് അദ്ദേഹം രാത്രി തന്നെ മടങ്ങി? അത് ആരുടെയെങ്കിലും പ്രേരണയിലാണോ? ഇത് മുൻകൂട്ടി തീരുമാനിച്ചതായിരുന്നോ എന്നുള്ളതിനൊക്കെയുള്ള നിർണായക തെളിവാണിത്. കാരണം ആ ഹോട്ടലിൽ ബുക്ക് ചെയ്തത് തന്നെ ബാലഭാസ്കർ ആയിരുന്നു. അതും ഒരു ദിവസത്തേക്കല്ല, അര ദിവസത്തേക്ക് മാത്രമായിരുന്നു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് പൂജയുടെ കാര്യങ്ങൾ. പൂജ 3 ദിവസമായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനത്തെ ദിവസമായിരുന്നു ബാലഭാസ്കറും കുടുംബവും വന്നത്. അപ്പോൾ തന്നെ പലർക്കും അറിയാമായിരുന്നു അവസാന ദിവസം ബാലഭാസ്കർ പോകുമെന്നും അതുപോലെ തന്നെ ഹോട്ടലിൽ രാത്രി തങ്ങില്ല എന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. എന്തായാലും നമുക്ക് അന്നിറങ്ങിയ ആ വാർത്തയൊന്ന് കേട്ടു നോക്കാം.
തൃശൂർ വടക്കുനാഥ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷം മടങ്ങും വഴിയാണ് ബാലഭാസ്കറും കുടുംബവും സഞ്ചരിച്ച കാർ അപകടത്തിൽപ്പെട്ടത്. രാത്രി ഏറെ വൈകിയുള്ള യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതാണെന്നും അതിൽ ദുരൂഹതയുണ്ടെന്നും ആരോപണമുയർന്നിരുന്നു. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ ഈ ആരോപണത്തിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തി. തൃശൂരിലേക്ക് പോകുമ്പോൾ തന്നെ താമസിക്കാനുള്ള ഹോട്ടൽ ബാലഭാസ്കർ ബുക്ക് ചെയ്തിരുന്നു. പകൽ മാത്രമേ റൂമിലുണ്ടാവൂവെന്നും രാത്രി തിരികെ പോകുമെന്നും ബുക്ക് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞതായി ഹോട്ടലിലുള്ളവർ മൊഴി നൽകി. അതിനാൽ ഒരു ദിവസത്തെ വാടക പകുതിയായി കുറച്ചാണ് ബില്ലടച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൃശൂരിൽ താമസിക്കാനുള്ള തീരുമാനം ഒഴിവാക്കി രാത്രി യാത്ര പെട്ടെന്ന് തീരുമാനിച്ചതാണെന്ന സംശയം ഇനി നിലനിൽക്കില്ല. അതോടൊപ്പം പാലക്കാട് പൂന്തോട്ടം കുടുംബത്തിന് വേണ്ടി നടത്തിയ പൂജയിലാണ് ഇവർ പങ്കെടുത്തതെന്നും സംശയമുണ്ടായിരുന്നു. എന്നാൽ കുട്ടിയുടെ പേരിൽ ബാലഭാസ്കർ ബുക്ക് ചെയ്തതായിരുന്നു പൂജ. 3 ദിവസത്തെ പൂജയാണെങ്കിലും അവസാന ദിവസം മാത്രമാണ് ബാലഭാസ്കറും കുടുംബവും പങ്കെടുത്തത്. പൂന്തോട്ടം ആയുർവേദാശ്രമത്തിലെ ഡോക്ടറും ഭാര്യയും കൂടെയുണ്ടായിരുന്നു. യാത്ര സംബന്ധിച്ച ദുരൂഹതകൾ നീക്കുന്നതിന്റെ ഭാഗമായി DYSP K Harikrishnan നേതൃത്വത്തിൽ നടത്തിയ തെളിവെടുപ്പിലാണ് നിർണായക വിവരങ്ങൾ ലഭിച്ചത്.
ഇതെന്തുകൊണ്ടാണ് ഇപ്പോൾ പ്രസക്തമാകുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഏറ്റവും കൂടുതൽ സംശയിക്കപ്പെടുന്ന അർജുനെയാണ്. ബാലഭാസ്കർ അന്ന് തന്നെ തിരിക്കുമെന്ന് അർജുനന് അറിയില്ലായിരുന്നു എന്ന്. പക്ഷേ ഈ ഹോട്ടലിലെ തെളിവുകൾ അനുസരിച്ചാണെങ്കിൽ അർജുനന് അറിയാമായിരുന്നു ബാലഭാസ്കർ അന്ന് തന്നെ തിരിക്കുമെന്ന്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ്, അർജുൻ അന്ന് തൃശ്ശൂർ പലയിടങ്ങളിലും പോയിട്ടുണ്ടായിരുന്നു, പല്ലുവേദനയായിരുന്നു എന്നും പറയുന്നുണ്ട്. ഇനി തനിക്ക് സുഖമില്ല എന്നുള്ള കാരണം മുൻകൂട്ടി ഉണ്ടാക്കി വെച്ചതാണോ എന്നും സംശയമുണ്ട് ഇപ്പോൾ. ഇതൊക്കെ ഒരു സംശയത്തിന്റെ നിഴലിൽ തന്നെയാണ് കുടുംബവും കാണുന്നത്. ഇതേ ഒരു അഭിപ്രായം ശരിവെക്കുന്നതായിരുന്നു ലക്ഷ്മിയുടെ മൊഴിയും. ലക്ഷ്മി ഇതിനോടകം തന്നെ പറയുകയുണ്ടായിരുന്നു, രാത്രി വൈകുകയാണെങ്കിൽ ആ ഹോട്ടലിൽ താമസിക്കാനായിരുന്നു തീരുമാനിച്ചത്. പക്ഷേ ഒരുപാട് വൈകിയില്ല, പൂജകളെല്ലാം നേരത്തെ കഴിഞ്ഞിരുന്നു, അതുകൊണ്ട് തന്നെ മടങ്ങി വരാൻ തീരുമാനിച്ചു. അപ്പോൾ പൂജ മുൻകൂട്ടി തീർന്നു കഴിഞ്ഞാൽ തിരിച്ച് മടങ്ങി വരുമെന്ന് അർജുന് നേരത്തെ അറിയാമായിരുന്നു. അവിടെയാണ് കുടുംബം ഉന്നയിക്കുന്ന സംശയം, അർജുനന് മടക്കയാത്ര അറിയാമായിരുന്നു. അതുപോലെ തന്നെ അർജുൻ മുൻകൂട്ടി പറയുന്നുണ്ട് അർജുന് പല്ലുവേദനയായിരുന്നെന്ന്. ആ പല്ലുവേദന പോലും ഇപ്പോൾ കുടുംബക്കാർ സംശയത്തോടെയാണ് കാണുന്നത്. അതൊരു ഒഴിവ് പറയാൻ വേണ്ടിയുള്ള പല്ലുവേദനയായിരുന്നോ, ഇല്ലെങ്കിൽ തനിക്ക് അസുഖമായിരുന്നിട്ടും ബാലഭാസ്കർ നിർബന്ധിച്ച് കൊണ്ടുവന്നതാണെന്ന് പറയിപ്പിക്കാനായിരുന്നോ എന്നുകൂടി ഇപ്പം സംശയിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്നാണ് എല്ലാവർക്കും അറിയേണ്ടത്. എന്തായാലും ഒരു കാര്യത്തിൽ ഇപ്പോൾ തെളിവായി, ബാലഭാസ്കറാണ് ഹോട്ടൽ ബുക്ക് ചെയ്തതും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ പേരിലും മകളുടെ പേരിലും വഴിപാടുകൾ നേർന്നതും ബാലഭാസ്കറാണ്. പലരും അർജുനെ സപ്പോർട്ട് ചെയ്യുന്നവർ പറയുന്നിട്ടു അർജുന് തിരിച്ചു വരുന്നത് അറിയില്ലായിരുന്നു, ബാലഭാസ്കർ തീരുമാനിക്കുന്നതിനനുസരിച്ചാണ് എല്ലാം പൊയ്ക്കൊണ്ടിരുന്നതെന്ന്. പക്ഷേ ബാലഭാസ്കർ മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു എന്ന് അർജുൻ അറിയാമായിരുന്നു. ഇതിനെക്കുറിച്ച് ബാലഭാസ്കറിൻ്റെ സഹോദരി പ്രിയ പറയുന്നുണ്ട്. എന്തായാലും പ്രിയയ്ക്ക് എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അർജുൻ്റെ അവൈലബിലിറ്റിയെ പറ്റി നമുക്ക് വലിയ ധാരണയില്ല, എവിടെയാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞ്. അതായത് ഒരു 3:30 ആ സമയത്ത് അവർ എത്തിയെന്ന് പറഞ്ഞല്ലോ. ഹോട്ടലിൽ ബുക്ക് ചെയ്തതിന് ശേഷം അത് കഴിഞ്ഞിട്ട് രാത്രി വരെയുള്ള സമയത്ത് ഈ അർജുൻ തൃശ്ശൂർ ടൗണിൽ തന്നെ പല ദിക്കുകളിലായിട്ട് സഞ്ചരിച്ചിട്ടുണ്ട്. ടവർ ലൊക്കേഷൻ CDR details ഉണ്ട് ഇവരുടെ കയ്യിൽ, ടവർ ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഉണ്ട്, അത് എടുപ്പിച്ചിട്ടുണ്ട് അതിനുശേഷം. അപ്പോൾ അത് എന്ന് പറയുന്നത് ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം വെച്ച് പരിശോധിക്കുകയാണെങ്കിൽ അയാൾ അവിടെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? കാരണം അവരുടെ ഒരു ഫാമിലി ഫംഗ്ഷൻ പോലെ നടക്കുന്ന ഒരു കാര്യമാണ് ഇവിടെ അമ്പലത്തിൽ. അതിൽ ലക്ഷ്മി പങ്കെടുക്കുന്നില്ല. നമ്മുടെ എന്താ പറയുക, ലതയാണ് ഉള്ളത്. ലതയും മകളുമാണ് കുഞ്ഞിനെയൊക്കെ തയ്യാറാക്കിയത്. അങ്ങനെയാണ് പോകുന്നത്. പക്ഷേ എന്നാലും ബാക്കി എല്ലാവരും ഈ ഫാമിലിയിലെ ബാക്കി ഒരുപാട് മെമ്പേഴ്സ് അവിടെ ഉള്ള സ്ഥിതിക്ക് എന്തുകൊണ്ട് അർജുൻ അതിൽ പങ്കെടുക്കാതെ തൃശ്ശൂർ കറങ്ങി നടന്നു എന്നുള്ളതൊരു ചോദ്യമാണ്. അപ്പോൾ തൃശ്ശൂരിലെ അർജുൻ്റെ ആക്ടിവിറ്റീസ് എന്താണെന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല എന്നുള്ളത് ചോദ്യം ചെയ്യപ്പെട്ടു.
ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അർജുൻ വഴിപാടിനൊന്നും പോയില്ല, അമ്പലത്തിൽ പോയില്ല. അതേസമയം ആ സമയം തൃശ്ശൂർ മൊത്തം കറങ്ങുകയും ചെയ്തു. അതിനുശേഷം തിരിച്ച് യാത്ര പുറപ്പെടാൻ നേരമാണ് അദ്ദേഹത്തിന് പല്ലുവേദനയുടെ കാര്യം പറയുന്നത്. തിരിച്ച് അർജുൻ മടങ്ങാൻ നേരത്ത് പല്ലുവേദന അഭിനയിക്കുകയായിരുന്നോ അതോ കാട്ടിക്കൂട്ടുകയായിരുന്നോ എന്നാണ് എൻ്റെ സംശയം. കാരണം അവിടെ റീസൺ ഉണ്ടാക്കുകയാണ്. ബാലഭാസ്കർ ഫോഴ്സ് ചെയ്ത് കൂട്ടിക്കൊണ്ട് വരികയാണ് ഉണ്ടായത്. എനിക്ക് സുഖമില്ലായിരുന്നു എന്നുള്ള റീസൺ പറയാൻ വേണ്ടിയാണോ അങ്ങനെ ചെയ്തതെന്നും കൂടി മനസ്സിലാക്കേണ്ടതാണ്. ചിലപ്പോൾ അർജുൻ പറയുന്നത് സത്യമാകാം, സത്യമാവാതെയും ഇരിക്കാം. ബാലഭാസ്കറിൻ്റെ മരണം സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ട് എന്ന് സംശയമുള്ളവർക്ക് ഇത് സംശയിക്കാം, അല്ലാത്തവർക്ക് സംശയിക്കാതിരിക്കാം.
അർജുൻ അക്യൂസ്ഡ് ആണ് ആദ്യം മുതലേ. FIR ഇട്ട സമയത്ത് അതൊരു ആക്സിഡന്റ് കേസ് എന്നുള്ളൊരു FIR ഉണ്ട്. ആ FIR തന്നെ ഞങ്ങളുടെ കംപ്ലയിൻറ്റിനെ തുടർന്ന് അത് തന്നെ വീണ്ടും ഇട്ട് ഉള്ളതിലും ഈ അർജുൻ എന്ന് പറയുന്നത് പ്രതിയാണ്. പ്രതി എന്നുള്ള നിലയ്ക്ക് അവിടെ നമുക്ക് ഇതില്ലല്ലോ, മൊഴിയെടുക്കുക എന്നുള്ളൊരു രീതിയില്ല. ഇയാളെ ചോദ്യം ചെയ്തതിൻ്റെ ഡീറ്റെയിൽസോ അങ്ങനെയുള്ള രേഖകളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമുക്ക് കിട്ടിയിട്ടുള്ളത് ആകെ പോളിഗ്രാഫ് ടെസ്റ്റിൻ്റെ റിസൾട്ട്സാണ്. അപ്പോൾ അതിലേക്ക് വരാം, പോളിഗ്രാഫ് ടെസ്റ്റിൻ്റെ കാര്യങ്ങളിലേക്ക് വരാം. പക്ഷേ ഈ പറഞ്ഞതുപോലെ യാത്രയിൽ 5 മണിക്കൂർ ഇയാൾ എന്ത് ചെയ്തിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും യാതൊരു ധാരണയുമില്ല. ഇനി ക്രൈംബ്രാഞ്ച് മുതലുള്ള കാര്യമൊന്ന് നോക്കുകയാണെങ്കിൽ അർജുനെ ഒരിടത്ത് പോലും, അതായത് പോലീസാകട്ടെ ക്രൈംബ്രാഞ്ച് ആകട്ടെ, അത് കഴിഞ്ഞിട്ട് വന്ന CBI ആയിക്കൊള്ളട്ടെ, ഒരിടത്ത് പോലും അർജുനെ തൊട്ടിട്ടില്ല. അർജുനെ എന്താ പറയുക, ഒരു കുറ്റപത്രം തയ്യാറാക്കി അർജുനെ പ്രതിയാക്കി ചോദ്യം ചെയ്യൽ, അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യൽ എന്നുള്ള കാര്യത്തിലേക്കൊന്നും പോയിട്ടില്ല. അപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ സമയത്ത് ഈ ഒരു ചോദ്യം ഞങ്ങൾ ഉന്നയിച്ചപ്പോൾ ക്രൈംബ്രാഞ്ച് DYSP Harikrishnan പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് അയാൾ അബ്സ്കോണ്ടിങ് ആണ് എന്നാണ്. പിന്നീട് ടവർ ലൊക്കേഷനും CDRും ഒക്കെ പരിശോധിച്ചിട്ട് അയാൾ ആസാമിൽ പോയിരിക്കുന്നു എന്ന് പറയുന്നു. തീരെ വയ്യാതെ കിടക്കുന്ന ആളെന്നാണ് ആ സമയത്ത് പറഞ്ഞത്. കാലിന് തീരെ ബലമില്ല, അതൊക്കെ കാരണമുള്ള MACT കേസിൻ്റെ കാര്യമുണ്ടല്ലോ, അതിലേക്ക് വരാം. അപ്പോൾ
അന്ന് ഞാനും കേട്ട വാർത്തയായിരുന്നു അർജുൻ ആസാമിലേക്ക് പോയി, അർജുനെ കാണുവാനില്ല എന്നുള്ള വാർത്ത ഞാനും കേട്ടതായിരുന്നു. അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തിരുന്നു. ഇത്രയും ആക്സിഡൻ്റ് ഉണ്ടായ ഒരു വ്യക്തി, ഇല്ലെങ്കിൽ ഒന്നും ഓർമ്മയില്ലാത്ത വ്യക്തി ആസാമിലൊക്കെ പോയെന്ന് പറയുമ്പോൾ ആസാമിലാണോ പോയത് അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ എന്നുകൂടി സംശയമുണ്ടായിരുന്നു. പലരും അത് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇപ്പോൾ ബന്ധു കൂടിയ പ്രിയ പറയുമ്പോഴും അത് ഉറപ്പാക്കുകയാണ്. അർജുനേരെ നല്ല രീതിയിലുള്ള അന്വേഷണം നടന്നിട്ടില്ല.
പക്ഷേ ഈ ഒരു സാഹചര്യത്തിലും അർജുനെ ആരും വേദനിപ്പിച്ചിട്ടില്ല, നോവിച്ചിട്ടില്ല.
ചോദ്യം ചെയ്യൽ നല്ല രീതിയിൽ നടന്നതായി ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. CBI അതിന് പിന്നീട് ക്രൈംബ്രാഞ്ച് ഇങ്ങനെ പറഞ്ഞു, ക്രൈംബ്രാഞ്ചിലെ DYSP Harikrishnan പറഞ്ഞ കാര്യം, ഞങ്ങളോട് നേരിട്ട് പറഞ്ഞ കാര്യം, അയാളെ അറസ്റ്റ് ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല, ജാമ്യം എടുത്ത് പോകും, വലിയ വലിയ കേസൊന്നും അല്ലല്ലോ എന്നും, അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു പ്രൊസീജിയറിലേക്ക് കടന്നില്ല എന്ന് മാത്രം, ബാക്കിയൊക്കെ അന്വേഷിക്കാം എന്ന് പറഞ്ഞിട്ട്. CBI പറഞ്ഞൊരു എക്സ്ക്യൂസ് എന്ന് പറയുന്നത്, ഞങ്ങൾ എപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുന്നു അപ്പോൾ ബാലഭാസ്കറിന്റെ പേരൻസ് അപ്പീലുമായി പോകുന്നു, അപ്പോൾ ഞങ്ങൾക്ക് ആ ഒരു പ്രൊസീജിയറിലേക്ക് കടക്കാൻ കഴിയുന്നില്ല, അപ്പോൾ ഈ പ്രശ്നം ബാലഭാസ്കറിന്റെ അച്ഛൻ്റേതാണ്, പരാതി കൊടുക്കുന്നതിൻ്റെയാണ്, അതുകൊണ്ടാണ് ആക്ഷൻ ഇല്ലാത്തത് എന്നാണ് CBI officer ഞങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ഇയാളെ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഹിയർസേ ഒരു കാര്യം മാത്രം ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം. കാരണം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് എന്നെ തൊട്ടാൽ എല്ലാവരും കുറച്ച് കേൾക്കേണ്ടി വരും, ഞാൻ പലതും വിളിച്ചു പറയും എന്ന് ഇയാൾ പറഞ്ഞു എന്നൊരു ഹിയർസേ ഉണ്ട്. ഞാനതൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതിന് ഇതൊക്കെ ഇൻവെസ്റ്റിഗേറ്റീവ് ഓഫീസേഴ്സിനോട് ഞങ്ങൾ പറഞ്ഞ കാര്യമാണ്. പക്ഷേ അതിനെ ഒരു എന്താ പറയുക, ഒരു തെളിവാക്കി മാറ്റാനുള്ള കാര്യങ്ങളൊന്നും ഞങ്ങളുടെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് അതൊരു ആ രീതിയിൽ തന്നെ അങ്ങ് ഡിസ്കാർഡ് ചെയ്യാം, വിട്ടേക്കാം.
അതിനുശേഷം ബാലഭാസ്കറും കുടുംബവുമായിട്ട് അവിടുന്ന് മുന്നോട്ട് നീങ്ങുകയും ഇടയ്ക്ക് വെച്ച് ബാലഭാസ്കറും അർജുനും ഇറങ്ങി ജ്യൂസ് കുടിക്കുകയും ചെയ്തു. അവിടെയും സംശയമുണ്ട്, ജ്യൂസിൽ എന്തെങ്കിലും കലക്കി കൊടുത്തോ എന്ന് വരെ സംശയിക്കുന്നവരുണ്ട്. അതായത് ബാലഭാസ്കറിൻ്റെ മരണം സ്വർണ്ണക്കടത്തുമായിട്ട് ബന്ധമുണ്ട് എന്ന് സംശയിക്കുന്നവരാണ് ഇങ്ങനെയും സംശയങ്ങൾ പ്രകടിപ്പിക്കുന്നത്. സംശയിക്കുന്നതിൽ തെറ്റില്ല, സംശയിക്കാം. കാരണം അർജുനാണ് ജ്യൂസ് വാങ്ങിക്കൊണ്ട് വരുന്നത്, ആ ഷോപ്പിൽ നിർത്തുന്നത്, കൊണ്ടു കൊടുക്കുന്നതും അർജുനാണെന്ന് ലക്ഷ്മി തന്നെ പറയുന്നുണ്ട്. അവിടെ വെച്ചാണ് ലക്ഷ്മി അവസാനമായി ബാലഭാസ്കറിൻ്റെ സൗണ്ട് കേൾക്കുന്നത്. ബാലഭാസ്കറിന് പെട്ടെന്ന് ഉറക്കം വരുന്നതും ആ സമയത്താണ്. അതിനുശേഷം ബാലഭാസ്കർ ഉറങ്ങിപ്പോയി. അതുവരെ ഇല്ലാത്ത ബാലഭാസ്കർ പെട്ടെന്ന് ഉറങ്ങുന്നു. അവിടെ പലർക്കും ഉണ്ടാകുന്ന സംശയം എന്ന് പറഞ്ഞാൽ ബാലഭാസ്കർ ഉണർന്നിരുന്നെങ്കിൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവില്ല, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടാക്കാൻ കഴിയില്ല. ബാലഭാസ്കറിന് പറയാൻ പറ്റും വണ്ടി ഇതോ പാളിപ്പോകുന്നു എന്ന്. അവിടെയാണ് ജ്യൂസിൻ്റെ കാര്യത്തിൽ സംശയം വരുന്നത്. അതായത് ബാലഭാസ്കർ ഉറങ്ങണമെന്ന് ആഗ്രഹിച്ച് ജ്യൂസ് കുടിപ്പിച്ചതാണോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടാകുന്നത്. അത് സംശയങ്ങൾ തന്നെയാണ്. പല്ലുവേദനയാണെന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർ 5 മണിക്കൂർ ചുറ്റിക്കറങ്ങിയതും വരാൻ നേരത്ത് പല്ലുവേദന കൂടിപ്പോയി, അതുകൊണ്ട് വരുന്നില്ല എന്ന് പറയുകയും നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ടുവരണം എന്നുള്ള കാരണം ഉണ്ടാക്കുകയും ചെയ്തു. അതിനുശേഷം പല്ലുവേദന കൊണ്ട് പുളയുന്ന ഈ വ്യക്തി തന്നെ 110 കിലോമീറ്റർ പെർ അവറിൽ സഞ്ചരിക്കുക കൂടി ചെയ്തു എന്നറിയുമ്പോഴാണ് സംശയം തോന്നുന്നത്. അത് കഴിഞ്ഞ് കലാഭവൻ സോബി പറയുന്നൊരു കഥ, പിന്നീട് അവസാനം ആക്സിഡൻറ്റിന് തൊട്ടു മുമ്പ് ലക്ഷ്മി പറയുന്നൊരു കഥ. ലക്ഷ്മിക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു വണ്ടി ഓഫ് റോഡിലൂടെ മുന്നോട്ട് പോവുകയാണെന്ന്. ആ സമയത്ത് അർജുൻ ഉണർന്നിരിക്കുകയായിരുന്നു. അവിടെ അർജുനെ എതിരായിട്ട് മൊഴി നൽകുന്നത് തന്നെ ലക്ഷ്മിയാണ്. ലക്ഷ്മി അങ്ങനെ ഒരു മൊഴി നൽകിയില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇക്കാര്യങ്ങളൊന്നും അന്വേഷിക്കേണ്ടി വരില്ലായിരുന്നു. അപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, അന്വേഷണത്തിലും അങ്ങനെ തന്നെയാണ് വന്നത്. ഒരിക്കലും ഉറങ്ങാനുള്ള ചാൻസ് കുറവാണ്. പക്ഷേ മറ്റു പലരും സംശയിക്കുന്നത് ആ ആക്സിഡൻറ്റ് അർജുൻ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്തതാണോ എന്ന്. ഇതിൽ നിന്നൊക്കെ അർജുൻ നിരപരാധിയാണോ അതോ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്തായാലും അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നവരേക്കും okay, bye, see you.
Kulu Kulu വെൺപനി പോൽ.